അഞ്ച് കുരുന്നുകൾക്ക് പുതുജീവനേകിയ ആലിൻ ഷെറിൻ എബ്രഹാമിന് വിട നൽകാൻ കേരളം. ആലിന്റെ മൃതദേഹം വാലുമണ്ണിയിലെ വീട്ടിൽ എത്തിച്ചു. ഇന്ന് 3 മണിക്ക് പത്തനംതിട്ട മല്ലപ്പള്ളി നെടുങ്ങാടപ്പള്ളി CSI പള്ളിയിലാണ് സംസ്കാരം നടക്കുക. ഔദ്യോഗിക ബഹുമതികളോടെയാണ് സംസ്കാര ചടങ്ങുകൾ.
ഷിജോ കുര്യൻ ചേരുന്നുണ്ട് മല്ലപ്പള്ളിയിൽ നിന്ന്. ഷിജോ, ഇപ്പോൾ കുഞ്ഞിന്റെ മൃതദേഹവുമായി ആ വാഹനം അതാ വീട്ടിലേക്ക് എത്തുകയാണ്. അവിടെയും ഒരുപാട് ആളുകൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ആശുപത്രിയുടെ പരിസരത്ത് അവിടെ വെച്ചുണ്ടായിരുന്ന പൊതുദർശനം, ചെറിയൊരു പൊതുദർശനം, അതിലും നിരവധി പേരെത്തിയത് നമ്മൾ കണ്ടു. ദാ ഇപ്പോഴും ഒരുപാട് പേരെത്തുന്നു. വല്ലാതെ വേദനിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. ഷിജോ അവിടെ എവിടെയാണിപ്പോൾ നിൽക്കുന്നത്? പറയൂ ഷിജോ, ഇനി അടുത്ത ചടങ്ങുകൾ എങ്ങനെയാണ്? ഒരുപാട് പേർ ആ കുഞ്ഞിനെ അവസാനമായി ഒന്ന് കാണാൻ അവിടേക്ക് എത്തും. വലിയ തിരക്കുണ്ടാകാനുള്ളൊരു സാധ്യതയും നമ്മൾ മുന്നിൽ കാണുന്നുണ്ട്.
അതിവൈകാരികമായ കാഴ്ചയിലൂടെയാണ് ഇപ്പോൾ പത്തനംതിട്ട മല്ലപ്പള്ളിയിലെ ആലിന്റെ വീട്ടിലെ കാഴ്ചകൾ. നിരവധി കുഞ്ഞുങ്ങൾക്ക് പുതുജീവൻ നൽകിക്കൊണ്ടാണ് ആലിൻ ഇപ്പോൾ യാത്രയാകുന്നത്. ആലിന്റെ കുഞ്ഞ് ശരീരം ഇപ്പോൾ വീട്ടിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഇന്ന് ഉച്ച കഴിഞ്ഞാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെയാണ് സംസ്കാര ചടങ്ങുകൾ എന്നതാണ്. ഇപ്പോൾ പ്രാർത്ഥനാ ചടങ്ങുകൾ വീട്ടിൽ പുരോഗമിക്കുന്നു. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണിപ്പോൾ പ്രേക്ഷകർ കാണുന്നത്.
അവിടേക്ക് കുഞ്ഞിന്റെ മൃതദേഹം എത്തുമ്പോൾ വിങ്ങിപ്പൊട്ടുകയാണ് കുടുംബാംഗങ്ങളും ബന്ധുക്കളും സുഹൃത്തുക്കളും അയൽക്കാരുമെല്ലാം. ആരും ആരുമല്ലാത്ത, രക്തബന്ധുക്കളല്ലാത്ത ഒരുപാട് മനുഷ്യർ ഏറ്റവും ഉറ്റ ബന്ധുക്കളെ പോലെ അവിടെ എത്തിയിരിക്കുന്ന കാഴ്ചയും നമ്മൾ കാണുന്നുണ്ട്.
സമയം മുമ്പാണ് ഇപ്പോൾ ആലിൻ ഷെറിൻ്റെ മൃതദേഹം വാലുമണിലെ വീട്ടിലേക്ക് എത്തിച്ചിരിക്കുന്നത്.
അതുതന്നെയാണ് ഒരു
അങ്ങേയറ്റം വൈകാരികമായിട്ടുള്ള നിമിഷങ്ങൾ തന്നെയാണ് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നത്. കാരണം ഈ വീട്ടിൽ കളിച്ച് ചിരിച്ച് ഈ കഴിഞ്ഞ 10 മാസം ഓടി നടന്നിരുന്ന കുഞ്ഞ്, ചേതനയേറ്റ കുഞ്ഞിൻ്റെ മൃതദേഹമാണ് ഇപ്പോൾ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. 7 മണിയോടുകൂടി തന്നെ മല്ലപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിലെ മോർച്ചറിയിൽ നിന്ന് ഏതാണ്ട് 1 മണിക്കൂർ നീണ്ട പൊതുദർശനത്തിന് ശേഷം ഇപ്പോൾ വീട്ടിലേക്ക് എത്തിച്ചിട്ടുണ്ട്.
ദയവായിട്ട് നിങ്ങൾ ആരും അകത്തോട്ട് കയറണ്ട, വോളണ്ടിയേഴ്സിനെ ഒന്ന് സഹായിക്കും. നമ്മളൊരു വീടിന്റെ അവസ്ഥ നിങ്ങളൊന്ന് മനസ്സിലാക്കി.
വീട്ടിൽ 8 മണി മുതൽ ഏതാണ്ട് 2 മണി വരെ നീണ്ടു നിൽക്കുന്ന പൊതുദർശനമുണ്ടാവും.
എല്ലാവരും കാര്യങ്ങൾ ക്രമീകരിക്കട്ടെ.
രാഷ്ട്രീയ സാംസ്കാരിക രംഗത്ത് നിന്നുള്ള നിരവധി ആളുകൾ അവസാനമായിട്ട് ആലിൻ ഷെറിനെ ഒന്ന് കാണാനായിട്ട് ഈ വീട്ടിലേക്ക് വരും എന്നുള്ളതാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. മന്ത്രിമാരും അതുപോലെ തന്നെ ഗവർണറും അടക്കമുള്ള ആളുകൾ ഈ വീട്ടിലേക്ക് വരുന്നുണ്ട്. ഇപ്പോൾ തന്നെ നൂറുകണക്കിന് ആളുകൾ അവസാനമായിട്ട് ആലിൻ ഷെറിനെ ഒന്ന് കാണാനായിട്ട് ഇവിടേക്ക് വന്നിട്ടുണ്ട്. കേരളത്തിന്റെ വിവിധ ഇടങ്ങളിൽ നിന്ന് കൂടുതൽ ആളുകൾ വരും മണിക്കൂറിൽ ഈ വീട്ടിലേക്ക് വരും. 2 മണി വരെ പൊതുദർശനം, അതിനുശേഷം Nedungadappally CSI saint Thomas പള്ളിയിലാണ് ആലിൻ ഷെറിന് അന്ത്യവിശ്രമം ഒരുക്കുക. നമുക്കെല്ലാവർക്കും കണ്ടു നിൽക്കാൻ കഴിയുന്ന തരത്തിലുള്ള കാഴ്ചകളല്ല ഇവിടുന്ന് ഇപ്പോൾ വരുന്നത്. കാരണം ഈ വീട്ടിൽ കഴിഞ്ഞ 10 മാസക്കാലം അങ്ങേയറ്റം സന്തോഷത്തോടു കൂടി ഈ വീടിൻ്റെ ചിരിയായിരുന്ന ആ കുഞ്ഞ് മുഖത്ത് ചിരി മാഞ്ഞ് കണ്ണടച്ച് ശവമഞ്ചത്തിൽ ഈ വീട്ടിലേക്ക് വന്നു കയറുന്ന അങ്ങേയറ്റവും വിഷമകരമായിട്ടുള്ള കാഴ്ചകൾ മാത്രമാണ് ഇവിടുന്ന് കാണാൻ കഴിയുന്നത്. ഏറ്റവും കുറഞ്ഞ സമയം 10 മാസം എന്ന് പറയുന്നത് തീർത്തും ഹ്രസ്വമായിട്ടുള്ള ഒരു കാലയളവ് മാത്രമാണ്. ആ 10 മാസം തൻ്റെ ജീവിതത്തിൽ ഏറ്റവും നല്ല എല്ലാവർക്കും മാതൃകയാവുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഈ ലോകത്തിൽ നിന്ന് വിട പറയുകയാണ് ആലിൻ ഷെറിൻ എബ്രഹാം. കഴിഞ്ഞ 5-ാം തീയതിയാണ് ചിങ്ങവനത്ത് വെച്ച് വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് കഴിഞ്ഞ വെള്ളിയാഴ്ച ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മസ്തിഷ്ക മരണം ആലിൻ ഷെറിന് സംഭവിച്ചത്. അതിന് പിന്നാലെ ആലിൻ ഷെറിൻ്റെ അവയവങ്ങൾ 5 പേർക്ക് നൽകാൻ ഈ കുടുംബം തയ്യാറാവുകയായിരുന്നു. മരണത്തിലും നിത്യതയിലും വലിയ തരത്തിലുള്ള അമരത്വത്തിലേക്ക് ഈ 10 മാസം പ്രായമുള്ള കുഞ്ഞും ഈ വാലുമണ്ണിൽ കുടുംബവും പോവുകയാണ്. വലിയ തരത്തിൽ കേരളത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട പൊന്നോമനയായി ആ മാലാഖ കുഞ്ഞ് കേരളത്തിലോട് വിട പറയുകയാണ്. എന്തായാലും കുഞ്ഞിൻ്റെ പൊതുദർശനം വീട്ടിൽ ആരംഭിച്ചിട്ടുണ്ട്. പ്രത്യേകം തയ്യാറാക്കിയ അതിനുള്ള ക്രമീകരണങ്ങളൊക്കെ ഈ വീട്ടിലുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. കാരണം കൂടുതൽ ആളുകളൊക്കെ ഈ കുഞ്ഞിനെ അവസാനമായൊന്ന് കാണാനായിട്ട് ഈ വീട്ടിലേക്ക് വരും. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ വീട്ടിലേക്ക് ആളുകൾ വന്ന് മടങ്ങിപ്പോയിരുന്നു. എല്ലാവർക്കും കുഞ്ഞിനെ അവസാനമായൊന്ന് കണ്ട് അതിന് ഒരു അന്ത്യചുംബനം നൽകി ഇവിടുന്ന് മടങ്ങിപ്പോവുക എന്നുള്ളതാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതിൻ്റെ കല്ലറയിൽ ഒരു പുഷ്പം സമർപ്പിക്കുക, അതിനുവേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതൊക്കെ എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണ്. ആ കുഞ്ഞിൻ്റെ മൃതദേഹം ഇപ്പോൾ വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് അത് അങ്ങോട്ട് നോക്കാൻ പോലും കഴിയുന്നൊരു സാഹചര്യമല്ല. കാരണം ആ കുഞ്ഞിൻ്റെ ചിരിച്ചുള്ള ചിത്രങ്ങൾ മാത്രമാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ ആ കുഞ്ഞ് കണ്ണടച്ച് ഇങ്ങനെ കിടക്കുന്ന കാഴ്ച കാണുമ്പോൾ ഒരു തരത്തിലും നമുക്ക് കണ്ടു നിൽക്കാൻ കഴിയുന്ന ഒന്നല്ല. നിത്യതയിലേക്ക് ആലിൻ ഷെറിൻ എബ്രഹാം മടങ്ങുകയാണ്. അപ്പോഴും എല്ലാവർക്കും ഏറ്റവും പ്രിയപ്പെട്ടവളായി ആ കുഞ്ഞ് മാറുന്നു, ആ കുടുംബവും മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കുഞ്ഞിൻ്റെ മൃതദേഹം ഇപ്പോൾ പൊതുദർശനം ആരംഭിച്ചിട്ടുണ്ട്.
ആദ്യങ്ങൾ ഇപ്പോൾ ഞങ്ങളുടെ പ്രകാരം തന്നെ ആമേൻ.
വൈദികരുടെയും മറ്റ് ബന്ധപ്പെട്ട കുടുംബാംഗങ്ങളുടെയും ഒക്കെ സാന്നിധ്യത്തിൽ ആ കുഞ്ഞിൻ്റെ മൃതദേഹം പൊതുദർശനത്തിന് വേണ്ടി വെച്ചിരിക്കുകയാണ്.
സകല ആശ്വാസത്തിന്റെയും ദാതാവായി നാൾതോറും ഞങ്ങളുടെ ജീവിതപാതയിൽ പരിപാലിക്കുന്ന ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗസ്ഥ പിതാവേ, അവിടുത്തെ സന്നിധിയിലേക്ക് നോക്കുവാൻ ഈ പ്രഭാതം ഞങ്ങളെ അനുവദിച്ചു.
എന്തായാലും 2 മണിവരെ പൊതുദർശനം നീണ്ടു നിൽക്കും. മന്ത്രിമാരും മറ്റ് ബന്ധപ്പെട്ട ജനപ്രതിനിധികളും അടക്കമുള്ള ആളുകൾ ഇവിടേക്ക് വരുന്നുണ്ട്.
ഞങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് കരുതലുള്ളതിന്റെ കർത്താവാകും.
മല്ലപ്പള്ളിയിലെ നെടുങ്ങാടപ്പള്ളി സെന്റ് തോമസ്
ആ കുഞ്ഞിൻ്റെ മൃതദേഹത്തിന് മുന്നിൽ ബന്ധുക്കളും അച്ഛനമ്മമാര്, മുത്തശ്ശൻ, മുത്തശ്ശി, ബന്ധുക്കൾ, അയൽക്കാർ, സുഹൃത്തുക്കൾ, ഒരുപാട് പേർ, പേരറിയാത്ത ഒരുപാട് പേർ അങ്ങോട്ടേക്ക് എത്തുന്ന കാഴ്ചയും നമ്മൾ കാണുന്നുണ്ട്. ഈ കുഞ്ഞിനെക്കുറിച്ച് കേട്ടറിഞ്ഞ് വല്ലാതെ വേദനിക്കുന്ന മനസ്സോടുകൂടിയാണ് കുഞ്ഞിൻ്റെ, നമ്മുടെ പ്രേക്ഷകർ തന്നെയാണെങ്കിലും കമൻറ്റ് ബോക്സിൽ കാണാം, ഒരുപാട് പേർ കുഞ്ഞിൻ്റെ ജീവന് ജീവൻ പോയതിനെക്കുറിച്ച്, അതിനെക്കുറിച്ച് ആ സമയത്ത് അച്ഛനമ്മമാരെടുത്ത ആ തീരുമാനത്തിനെക്കുറിച്ച്, മാതൃകയായി മാറുന്ന അവരുടെ ആ ഒരു സതുദ്ദേശത്തെക്കുറിച്ചൊക്കെ ഒരുപാട് പേർ പറയുന്നുണ്ട്. വല്ലാതെ വേദനിപ്പിക്കുന്ന കാഴ്ചകളാണ് അവിടെ നിന്ന് നമ്മൾ കാണുന്നത്. അല്പസമയം മുൻപാണ് വീട്ടിലേക്ക് കുഞ്ഞിനെ കൊണ്ടുവന്നത്. അവിടെ കുടുംബത്തിൽ ചില ചടങ്ങുകൾ നടക്കാനുണ്ട്, ഒപ്പം തന്നെ പ്രാർത്ഥന ചടങ്ങുകളുണ്ട്. അതെല്ലാം കഴിഞ്ഞ് ഇന്നിപ്പോൾ ഔദ്യോഗിക ബഹുമതികളോടെയാണ് ചടങ്ങുകൾ നടക്കുക. അതിനായി ജനപ്രതിനിധികളും മന്ത്രിമാർ എല്ലാവരെയും തന്നെ അങ്ങോട്ടേക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് നിരവധി പേർ ആ കുഞ്ഞിനെ അവസാനമായി ഒന്ന് കാണാൻ യാത്രയയക്കാനായി അങ്ങോട്ടേക്ക് എത്തിച്ചേരുന്നുണ്ട്. വളരെ വേദനിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് അവിടെ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. വിഷ്ണു സുരേഷ് കൂടി ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. വിഷ്ണു, ഇത് തന്നെയാണ് വേദനിപ്പിക്കുന്ന വാർത്തയാണ്. അത് പറയുമ്പോഴും വല്ലാത്ത വൈകാരികമായി പോകുന്നുണ്ട്. നമ്മുടെ റിപ്പോർട്ടർ ഇപ്പോൾ ഷിജു ആണെങ്കിലും പറയുന്നവരും കാണുന്നവരും കേൾക്കുന്നവരുമെല്ലാം ഒരേ മനസ്സോടുകൂടിയാണ് ആ കുഞ്ഞിനെ വിടവാങ്ങാൻ വേദനയോടെ കാത്തു നിൽക്കുന്നത്. വിഷ്ണു പറയും, വിട നൽകാൻ.
ചിന്തകൾക്കോ നിരൂപണങ്ങൾക്കോ ഉപരിയായിട്ടും അവിടെ ഞങ്ങളിൽ പ്രവർത്തിക്കുന്നതോർത്ത് സ്തോത്രം. കർത്താവേ, അവിടുത്തെ കൃപയിൽ നിന്റെ മകളെ നിന്റെ സന്നിധിയിലേക്ക് ചേർത്ത് കർത്താവേ, നിന്റെ മകളിലൂടെ ജീവിക്കുന്ന ജീവിതങ്ങൾക്കായിട്ട് സ്തോത്രം.
സ്മിത, ആ പൊന്നോമന കുടുംബത്തിന്റെ മാത്രമാണെങ്കിൽ കഴിഞ്ഞ 2 ദിവസത്തിനുള്ളിൽ അത് കേരളത്തിന്റെ ഒന്നാകെ പൊന്നോമനയായി ആലിൻ ഷെറിൻ എബ്രഹാം മാറുന്നത് നമ്മൾ കണ്ടതാണ്.
അതിനായിട്ട് കർത്താവെ, ഈ ഭൂമിയിൽ അവൾക്ക് ജന്മം നൽകുന്ന അവിടെ പരിപാലനം പ്രിയമക്കളെ നീ ഒരുക്കി കർത്താവേ, ദിവ്യകൃപയിൽ ഭരമേൽപ്പിക്കുന്നു.
ആ കുഞ്ഞിന്റെ വിയോഗ വാർത്ത അറിഞ്ഞത് മുതൽ കേരളം ഒന്നാകെ ആ കുടുംബത്തെ ചേർത്ത് പിടിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടതാണ്. ആലിൻ ഷെറിൻ ഒരു പുതുചരിത്രമായി, കേരളത്തിന്റെ പുതുചരിത്രമായി ഉറപ്പായും ചരിത്രരേഖകളിൽ അടയാളപ്പെടുത്തുമെന്ന കാര്യത്തിൽ തർക്കമില്ല.
കർത്താവേ, മകളുടെ ഭവനത്തിൽ നിന്ന് തുടർന്നുള്ള സംസ്കാര ക്രമീകരണങ്ങൾക്കായിട്ട് ഭൗതിക ശരീരം വെളിയിൽ തയ്യാറാക്കിയിരിക്കുന്ന പന്തലിലേക്ക് ഞങ്ങൾ നീക്കുന്നതിന് അവിടുത്തെ കൃപ പകരണം.
വലിയ സങ്കടത്തിലാണ് ആ കുടുംബം. ആ കുടുംബത്തിന്റെ ദുഃഖത്തിൽ എല്ലാവരും ഒന്നുപോലെ പങ്കുചേരുകയാണ്.
കടന്നു വരുവാൻ പ്രിയപ്പെട്ട ദുഃഖസാന്ദ്രമായ സാഹചര്യത്തിൽ പ്രത്യാശ നൽകുന്ന ദൈവത്തിന്റെ സ്നേഹത്തിൽ നിറയപ്പെടുവാൻ സഹായിക്കണമെന്ന് പ്രാർത്ഥന.
ഇന്നലെ ആലിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ പ്രമുഖർ ആലിന് അന്ത്യാഞ്ജലി അർപ്പിച്ചുകൊണ്ടിട്ട Facebook പോസ്റ്റുകളൊക്കെ നമുക്ക് മുൻപിലുണ്ട്.
പ്രത്യേക അരുണായിട്ട് ഷെറിനായിട്ട് സ്തോത്രം. നിന്റെ മകൾക്ക് കൊടുത്ത പ്രത്യാശയ്ക്കായി സ്തോത്രം.
അതത്രയും ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു അവരുടെ ഹൃദയത്തിൽ നിന്ന് വന്നുള്ള വാക്കുകളാണ്.
ധൈര്യത്തിനായി സ്തോത്രം. കൈവിടപ്പെട്ടു പോകാനിടയാകില്ലെന്ന് പ്രാർത്ഥന.
ആലിൻ കേവലം 10 മാസം മാത്രമാണ് ഈ ലോകത്ത് ജീവിച്ചെങ്കിൽ പോലും ഒരു ചരിത്രത്തിന്റെ ഭാഗമായി, ഒരു ചരിത്രമായി തന്നെ മടങ്ങുകയാണ്.
കൃപയിൽ ഭരമേൽപ്പിക്കുന്നു. മഹത്വം എടുക്കണം യേശുവിൻ നാമത്തിൽ തന്നെ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നാം വിശുദ്ധമാക്കപ്പെടണമേ, രാജ്യം വരണമേ, നിന്റെ ഇഷ്ടത്തിലെ പോലെ ഭൂമിയിലും ആകണമേ.
ഈ ഫെബ്രുവരി 5-ാം തീയതിയാണ് കോട്ടയം പള്ളത്ത് വാഹനാപകടം ഉണ്ടാകുന്നത്.
ആവശ്യമുള്ള ആഹാരം തരണമേ. കടക്കാട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ കടങ്ങൾ പാവങ്ങളോട് ക്ഷമിക്കണമേ.
അതിനുശേഷം തിരുവല്ലയിലുമൊക്കെ ആശുപത്രിയിലേക്ക് എത്തിച്ചു. കുഞ്ഞ് ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന് വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു.
ഞങ്ങളെ പരീക്ഷയിൽ കടത്താതെ ദുഷ്ടൻ രക്ഷിക്കണമേ.
7-ാം തീയതിയാണ് കൊച്ചിയിലെ അമൃത ആശുപത്രിയിലേക്ക് ആലിൻ ഷെറിനെ എത്തിക്കുന്നത്.
രാജ്യശക്തിയും
അപ്പോഴും വലിയ പ്രതീക്ഷയിൽ തന്നെയായിരുന്നു കുടുംബം. 10 മാസം മാത്രമാണ് പ്രായം. ഉറപ്പായും ജീവിതത്തിലേക്ക് തിരിച്ചു വരും ഞങ്ങളുടെ പൊന്നോമന എന്നാണ് അവർ കരുതിയിരുന്നത്. പക്ഷേ അപ്രതീക്ഷിതമായി 13-ാം തീയതി കുട്ടിക്ക് മസ്തിഷ്ക മരണം സംഭവിച്ചു. 10 മാസം ചേർത്ത് പിടിച്ച മകൾ ഈ ലോകത്ത് നിന്ന് വിട പറയുന്നു എന്ന സത്യം, എന്ന യാഥാർത്ഥ്യം ആ കുടുംബം ഉൾക്കൊണ്ടു. ഒപ്പം ആ ഘട്ടത്തിലാണ് ഏറ്റവും നിശ്ചയദാർഢ്യമായ ഒരു തീരുമാനം. ഒരുപക്ഷെ പ്രതിസന്ധികളിൽ എങ്ങനെയാണ് മാതാപിതാക്കൾ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത് എന്ന് പോലും ചോദ്യമുണ്ടെങ്കിൽ പോലും അവർ പറയുന്നത്, ഞങ്ങളുടെ മകൾ 4 പേർക്ക് ജീവൻ നൽകി അവൾ ഈ ലോകത്ത് നിന്ന് വിട പറയട്ടെ, അവളുടെ ഓർമ്മകൾ ഇവിടെ എക്കാലത്തും ഉണ്ടാകുമല്ലോ. ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, ആ ഓർമ്മയുടെ അടിസ്ഥാനത്തിലാണ് അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് അരുണും ആനും പോയത് എന്ന് പല ആവർത്തി നമ്മൾ പറഞ്ഞതാണ്. ആ തീരുമാനത്തിന് കൂടി കേരളം ഒരു ബിഗ് സല്യൂട്ട് നൽകുന്നുണ്ട്. മസ്തിഷ്ക മരണം സംഭവിച്ച ആലിൻ്റെ കരള്, 2 വൃക്ക, ഹൃദയവാൽവ്, 2 നേത്രപടലങ്ങൾ എന്നിവയാണ് ദാനം ചെയ്തത്. അതുവഴി 4 പേർക്കാണ് പുതുജീവനേകുന്നതെന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. 10 മാസം പ്രായമുള്ള ആലിൻ 6 മാസം പ്രായമുള്ളൊരു കുഞ്ഞിനു കൂടി പുതുജീവനേകിയാണ് ഈ ലോകത്ത് നിന്ന് വിട പറയുന്നത്. എക്കാലത്തും നമ്മളുടെ ഹൃദയത്തിൽ ആലിൻ ഉണ്ടാകും. അത് ഒരു വിങ്ങുന്ന ഓർമ്മയാണെങ്കിൽ പോലും അങ്ങനെ ആ തരത്തിലും അതോടൊപ്പം തന്നെ നിശ്ചയദാർഢ്യത്തിൻ്റെയും അതോടൊപ്പം സ്നേഹത്തിൻ്റെയും പങ്കുവെക്കലിൻ്റെയും കരുതലിൻ്റെയൊക്കെ ഒരു അടയാളമായി കൂടി ആലിൻ ഷെറിൻ കേരളത്തിൻ്റെ മനസ്സുകളിൽ ഉണ്ടാകുമെന്ന കാര്യത്തിലൊരു തർക്കവുമില്ല. അല്പസമയം മുമ്പാണ് ഭൗതികദേഹം ആലിൻ ഷെറിൻ്റെ വീട്ടിലേക്ക് എത്തിച്ചത്. വലിയ പങ്കാളിത്തം ഈ ആലിനെ കാണുന്നതിന് വേണ്ടി എത്തുന്നുണ്ട്. പ്രത്യേകിച്ച് ആ കുടുംബത്തെ അറിയുന്നവർ മാത്രമല്ല, കുടുംബത്തോട് ചേർന്ന് നിൽക്കുന്നവർ മാത്രമല്ല, ഈ വാർത്ത കണ്ട് ആലിനൊരു നോവായി മനസ്സിലുള്ള എല്ലാ മനുഷ്യരും ആലിനെ അവസാന നോക്ക് കാണുന്നതിന് വേണ്ടി മല്ലപ്പള്ളിയിലേക്ക് എത്തുന്ന കാഴ്ചയാണ് ആ ദൃശ്യങ്ങളിൽ കാണുന്നത്. കേവലം ആ പരിസര പ്രദേശത്തുള്ള ആളുകൾ മാത്രമല്ല, ആലിനെ ഒരു നോക്ക് കാണേണ്ടത് അല്ലെങ്കിൽ ആലിനെ ആ കുടുംബത്തോടൊപ്പം നിൽക്കേണ്ടത് ഒരു ഉത്തരവാദിത്തമായി കണ്ട് എത്തുന്ന പലരും ആ കൂട്ടത്തിലുണ്ട്. അവരെല്ലാം വിതുമ്പിയാണ് അവിടെ നിന്ന് മടങ്ങുന്നത്. ആ കുടുംബത്തോടൊപ്പം ഉണ്ട്, ഞങ്ങളുണ്ട് എന്ന സന്ദേശം കൂടി പങ്കുവച്ചാണ് അവർ മടങ്ങുന്നത്. കൃത്യം 3:30 കൂടിയായിരിക്കും ഈ സംസ്കാര ചടങ്ങുകൾ നടക്കുക. അതിനു മുന്നോടിയായുള്ള പ്രാർത്ഥനകളൊക്കെ ഇപ്പോൾ വീട്ടിൽ പുരോഗമിക്കുകയാണ്. അവയവദാനം എത്ര മഹത്തരമാണ് എന്ന് കേരളം വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്ന ഒരു യഥാർത്ഥ കേരള മോഡൽ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒന്നാണ് ആലിൻ്റെ കുടുംബം സ്വീകരിച്ചിട്ടുള്ള ആ നിലപാടുകൾ, അവരുടെ ആ തീരുമാനം എന്ന കാര്യത്തിലും ഒരു സംശയവുമില്ല. പല ഘട്ടത്തിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ് ഇത്തരത്തിൽ ഈ അവയവദാനവുമായി ബന്ധപ്പെട്ട് ഒരു അവയവം ഒരിടത്തു നിന്ന് മറ്റിടത്തേക്ക് കൊണ്ടുപോകുമ്പോൾ കേരളം
ദയവായിട്ട് എല്ലാവർക്കും കാണാൻ
ശരി,
ഒന്നാകെ അതിനുവേണ്ടി ചേർന്ന് നിൽക്കുന്നത് അത് ഈ കാര്യത്തിലും കണ്ടു എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.
സാവകാശം തരാം. നിങ്ങൾ കൂടി നിന്നാൽ നമുക്ക് കാര്യങ്ങൾ ക്രമീകരിക്കാനായിട്ട് സാധ്യമല്ല.
വൈകിട്ട് 7 മണിയോടുകൂടിയാണ് 13-ാം തീയതി ഈ അവയവവുമായി ഉള്ള
നിങ്ങൾ വോളണ്ടിയേഴ്സ് പറയുന്ന സൈഡിൽ കൂടെ ഇടതുവശത്തൂടെ വന്ന്
യെസ്,
ആംബുലൻസ് തിരുവനന്തപുരത്തേക്ക് പുറപ്പെട്ടത്.
വലതുവശത്തൂടെ മടങ്ങി പോകാനായിട്ട് ശ്രദ്ധിക്കണം.
അതൊരു ശ്രമകരമായ ദൗത്യമെന്ന് ആദ്യം കരുതിയെങ്കിലും നാടൊന്നാകെ അതിന് സഹകരിച്ച് ആ അവയവങ്ങൾ അവിടെ എത്തിക്കുന്നത് നമ്മൾ കണ്ടതാണ്.
അതെ
അങ്ങനെ ഒരു കേരള മോഡലിന്റെ അടയാളം കൂടിയാകുകയാണ് ആലിൻ ഷെറിൻ.
അതെ, ഇതുപോലെയുള്ള അവസരങ്ങളിൽ എല്ലാവരും ഒന്നിച്ച് നിൽക്കും എന്നുള്ളതിൻ്റെ ഒരു കാഴ്ച കൂടിയാണ് നമ്മൾ അന്ന് കണ്ടത്.
സ്മിത.
ഇതിപ്പോൾ കുഞ്ഞിന് അന്ത്യചുംബനം അർപ്പിക്കുന്ന മാതാപിതാക്കളെയും അപ്പൂപ്പനെയും അമ്മുമ്മയൊക്കെ നമ്മൾ കണ്ടു. അതൊക്കെ തന്നെ വേദനിപ്പിക്കുന്നത് തന്നെയാണ്. ഒരുപാട് പേർ, നേരത്തെ വിഷ്ണു പറഞ്ഞതുപോലെ നിരവധി പേർ ഈ വാർത്തയറിഞ്ഞവർ എല്ലാവരും അങ്ങോട്ടേക്ക് ആ കുഞ്ഞിനെ അവസാനമായി ഒന്ന് കാണാൻ, ആ കുടുംബത്തോടൊപ്പം നിൽക്കാനായി അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. ഇപ്പോഴുള്ള സമയം 8 മണി കഴിഞ്ഞ് 11 മിനിറ്റേ ആയിട്ടുള്ളൂ. പക്ഷേ ഈ പ്രഭാതത്തിൽ ഇത്രയും നേരത്തെ തന്നെ ആ കുഞ്ഞിനെ ഒരു നോക്ക് കാണാൻ, കുഞ്ഞിൻ്റെ ചലനമറ്റ ശരീരം ഒന്ന് കാണാൻ, അവസാന യാത്രയയപ്പിനായിട്ട് അവിടെ എത്താൻ, കുടുംബത്തോടൊപ്പം നിൽക്കാനായിട്ട് നിരവധി പേർ ഇപ്പോഴും അങ്ങോട്ടേക്ക് ഒഴുകിയെത്തുന്നുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.